ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുട്ടികളുടെ പർദ്ദകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. മുപ്പത് സൈസ് മുതൽ, അതായത് ഒരു രണ്ടര വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മോഡൽസ് കാണിക്കാം. നിങ്ങൾക്ക് കുട്ടികളുടെ പർദ്ദ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് സൈസും റേറ്റും ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇതൊക്കെ പല പല സൈസും റേറ്റുമാണ്. അപ്പോൾ എല്ലാം പറയാൻ നോക്കി ടൈം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് പറയൂ. അപ്പോൾ അതിൻ്റെ സൈസ് കളറൊക്കെ വേറെ വേറെ ഉണ്ടാവും, കാണിച്ചു തരാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ Anchal. WhatsApp number nine eight nine five six eight four six eight three. കുട്ടികളുടെ പർദ്ദ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ഹിജാബുകളും ഉണ്ട് കേട്ടോ. ഹിജാബിൻ്റെ വീഡിയോ നെക്സ്റ്റ് അടുത്ത ദിവസം നമ്മൾ ചെയ്യുന്നതായിരിക്കും. കുട്ടികളുടെ അളവ് അറിയാൻ വേണ്ടിയിട്ട് ടേപ്പ് ചെയ്ത് നോക്കിയിട്ട് അളവ് പറഞ്ഞാലും മതി, എളുപ്പമായിരിക്കും. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. ഇത് പ്ലെയിൻ ആണ്, ഒരു വർക്കും ഇല്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള പർദ്ദ. ഇതൊക്കെ നല്ല ക്ലോത്താണ്, നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. മുതിർന്നവർക്ക് ചെയ്യുന്ന ക്ലോത്തിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ പല സൈസുണ്ട്. ഇത് ബ്ലാക്കിൽ ചെറിയതായിട്ട് വർക്ക് കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പ് ചെയ്യാം nine eight nine five six eight four six eight three. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണുക, നിങ്ങൾ ലൈക്ക് കമൻ്റ് ഒക്കെ ചെയ്യണം. Thank you.